Hello friends, welcome to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ചിക്കൻ കൊണ്ടാട്ടമാണ്. അപ്പം ഇത് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്യാവശ്യം സ്പൈസിയാണ്. അത്യാവശ്യം എരിവ് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയാൽ നന്നായിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്ര നല്ല ടേസ്റ്റുള്ള ചിക്കൻ കൊണ്ടാട്ടമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യുവാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പം നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോകാം. എല്ലില്ലാത്ത ടൈപ്പ് 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചത്, 2 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, 1 ടേബിൾ സ്പൂൺ മൈദ, 1 മുട്ട എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് 1-2 മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കണം. അതിനുശേഷം ഈ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇനി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ചിക്കൻ 65 ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഉള്ള ആ ഒരു ഫ്രൈയുടെ പരുവത്തിൽ വേണം ഇതൊന്ന് കറക്റ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ. ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ഒരുപാട് മൂത്ത് പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ എണ്ണ വാർന്ന് കിട്ടുന്നതിന് വേണ്ടി മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് കടുക് പൊട്ടിച്ച് വറ്റൽ മുളകും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് വറ്റൽ മുളക് ചതച്ചതാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. സാധാ വറ്റൽ മുളക് ഒന്ന് മിക്സിയിലിട്ട് കറക്കിയെടുത്താണ്. ഏകദേശം 6 ടേബിൾ സ്പൂൺ അടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽ മുളകും ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുളകായതുകൊണ്ട് തന്നെ കരിഞ്ഞു പോയാൽ കയ്പ്പ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കരിയാതെ തന്നെ എടുക്കണം. ഇനി ഇതിലേക്ക് 10 ചെറിയ ഉള്ളിയോ ഒരു 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതോ നമ്മുടെ ഓപ്ഷനിലാണ്, ഏത് വേണേൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ആ ഉള്ളി വഴന്ന് വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് വേണം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ. ചുവന്നുള്ളി ചേർക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അതുകൊണ്ട് കഴിയുമെങ്കിൽ ചുവന്നുള്ളി തന്നെ ചേർത്ത് കൊടുക്കണം. സമയമില്ലെങ്കിൽ മാത്രം സവാള ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഏകദേശം ഉള്ളിയൊക്കെ നന്നായിട്ട് ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഒരുപാട് വഴറ്റിയെടുക്കണ്ട, ഏകദേശം ഒരു മുക്കാൽ പരുവത്തിൽ വേണം വഴറ്റിയെടുക്കാൻ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മൂത്ത് വരുന്നിടം വരെ ഒന്ന് ഇളക്കിയെടുക്കണം.
ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസാണ് ചേർക്കാൻ പോകുന്നത്. ഒരു 5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് ഇതെല്ലാം ഒന്ന് മിക്സായി വരുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരുപാട് വെള്ളം ചേർക്കണ്ട, കാരണം ഇത് അത്യാവശ്യം ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ്. ഇവിടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നത് തന്നെ നമ്മൾ ഈ ഗ്രേവിയിലേക്ക് ചിക്കൻ ഇടുമ്പോൾ നന്നായിട്ട് ഈ ഗ്രേവിയൊക്കെ ആ ചിക്കൻ്റെ അകത്തൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഒരുപാട് ചിക്കൻ കറിയൊക്കെ വെക്കുന്ന പോലെ വെള്ളമൊന്നും ആരും കോരി ഒഴിച്ചേക്കല്ല്. ഹൈ ഫ്ലെയിമിലിട്ട് വേണം ഇത് നന്നായിട്ട് ചെയ്തെടുക്കാൻ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ കൊണ്ടാട്ടം ആയതുകൊണ്ട് തന്നെ ആവശ്യത്തിന് കറിവേപ്പിലയൊക്കെ നന്നായിട്ട് ചേർത്ത് കൊടുക്കണം. അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഇതിലിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ. കറിവേപ്പില ഇട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. ഈ സമയത്ത് കറക്റ്റായിട്ട് ഉപ്പ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. കുറവാണേലും ഇനി കൂടുതലാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം. കുറവാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ സോസൊക്കെ ഒഴിച്ചാൽ നല്ലൊരു ഗ്രേവി ആയതുകൊണ്ട് തന്നെ ആ ചിക്കൻ്റെ അകത്ത് നന്നായിട്ടത് പെരണ്ട് വരണം. അതുവരെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനിലും ഈ ഗ്രേവി നന്നായിട്ട് പിടിച്ചു കിട്ടണം. അതിനുവേണ്ടി മാക്സിമം നന്നായിട്ട് തന്നെ ഒന്ന് എല്ലാ സൈഡും ആ ഗ്രേവി പിടിക്കുന്ന പോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ചിക്കൻ നന്നായിട്ട് വെന്തിരിക്കുകയാണ്. നമ്മൾ ഫ്രൈ ചെയ്തെടുത്തുകൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുള്ള ചിക്കനാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം ഇട്ടൊന്നും വേവിക്കേണ്ട കാര്യമില്ല. നന്നായിട്ട് ആ ഗ്രേവി ഒന്ന് ചിക്കനിലൊക്കെ പിടിച്ച് കിട്ടിയാൽ മതി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഏകദേശം അധികമായിട്ടുള്ള വെള്ളം ഉണ്ടെങ്കിൽ അത് പറ്റിയും കൂടെ വരണം. വെള്ളം കുറവാണെങ്കിൽ ഈ സമയത്ത് ചെറുതായിട്ടൊന്ന് ചേർത്ത് കൊടുത്താലും നന്നായിരിക്കും. ഞാൻ ലേശം വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയാണ് വെള്ളം ചേർത്ത് കൊടുത്തത്. അവനവൻ ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവനുസരിച്ച് വേണം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഹൈ ഫ്ലെയിമിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെള്ളം വറ്റി കിട്ടും. അതുകൊണ്ട് ഒത്തിരി നേരമൊന്നും നമ്മൾ ഇട്ട് ഇളക്കേണ്ട ആവശ്യമില്ല.
അപ്പം നന്നായിട്ട് ഇതിൻ്റെ അകത്തെല്ലാം നന്നായിട്ട് ഗ്രേവിയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരവും കൂടെ ഒന്ന് സ്റ്റവിൽ തന്നെ വെച്ച് നന്നായിട്ട് ഒന്ന് ഗ്രേവിയൊക്കെ പിടിക്കുന്നിടം വരെ ഒന്ന് അടുപ്പിൽ തന്നെ വെച്ചേക്കുക. അതിനുശേഷം കുറേയും കൂടി കറിവേപ്പില ചേർത്ത് കൊടുക്കണം. കറിവേപ്പില വറുത്ത് ചേർക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. ഞാനിപ്പോൾ ചുമ്മാതാണ് ചേർത്തിരിക്കുന്നത്. ഈ ചിക്കൻ വറക്കുന്ന കൂടെ ആ കൂടിയിട്ട് കറിവേപ്പില ഏറെ ഫ്രൈ ചെയ്തിട്ട് ഈ സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. അതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഞാനിവിടെ ചുമ്മാ ചേർത്തിരിക്കുകയാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടവും താല്പര്യം അനുസരിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ചിക്കൻ ഫ്രൈ ചെയ്യുന്നതോടെ കറിവേപ്പിലയും വേണമെങ്കിൽ വറ്റൽ മുളകും കൂടി വറുത്ത് ഇതിൻ്റെ പുറത്തേക്ക് നമ്മളൊന്ന് ചെറുതായിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുത്താലും നന്നായിരിക്കും. അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. അപ്പോൾ വളരെ സിമ്പിളാണ്, എല്ലാവർക്കും വീട്ടിൽ തയ്യാറാക്കി നോക്കാവുന്ന റെസിപ്പിയാണ്. ചെറിയൊരു പുളിയും എരിവും എല്ലാം കൂടി ഇടകലർന്ന് വരുന്ന ഒരു ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നിങ്ങൾ ഇന്ന് തന്നെ ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്തതിന് ശേഷം എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്താൽ നമ്മുടെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പം അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. എല്ലാവരും വീട്ടിൽ ഇത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് ചേരുവകളൊന്നുമില്ല, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് നമുക്കിനിയും കാണാം.